ആനിവേഴ്സറി ആയിട്ട് ഗിഫ്റ്റ് അങ്ങ് വന്നാട്ടോ. നോക്കുമ്പോൾ ഇവിടെ നമ്മൾ പോപ്പുലർ ജ്വല്ലറിക്ക് ആനിവേഴ്സറി ആണ്. 36-ാമത്തെ ആനിവേഴ്സറി. ഇവിടെ വൻ സംഭവം നടക്കുകയാണ്, പറഞ്ഞുതരാം.
പെരിന്തൽമണ്ണയിൽ സ്വർണം വാങ്ങേണ്ട ഈ പോപ്പുലർക്കണ വന്നാൽ മതി. വെറും 15 ദിവസം വമ്പൻ ഓഫർ ആണ്, അത്രയും ഓഫറാട്ടോ.
എന്റെ ഒപ്പം ഒരാളുണ്ട്. ഇതാണ് പോപ്പുലർ ജ്വല്ലറി ഷീപ്പിൽ. എന്റെ കൂടെ LKG മുതൽ പഠിച്ച ആളാട്ടോ. ആളാണ് പോപ്പുലർ ജ്വല്ലറിന്റെ ആൾ. പെരിന്തൽമണ്ണയിലെ ഗോൾഡ് കിങ് ആണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോണതിന് മുമ്പ് 1 കിലോ സ്വർണം തരാൻ പറഞ്ഞിട്ടുണ്ട്. 1 കിലോ തരില്ലേ?
10 കിലോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
10 കിലോ സ്വർണം കൊണ്ടാണ് ഇവിടുന്ന് പോണത്. ഫുൾ ഓഫേഴ്സാണ് ഇവിടെ. ഓരോ പവൻ പർച്ചേസിന് ആളുകൾക്ക് ഒരു ഗോൾഡ് കോയിൻ എന്തായാലും കിട്ടിയിരിക്കും. പണിക്കൂലി അപ് ടു 70% ഓഫർ ഉണ്ട്. Up to 70, minimum 50% നിങ്ങൾക്ക് കിട്ടിയിരിക്കും പണിക്കൂലി ഡിസ്കൗണ്ട്. ഓക്കെ, അടുത്തൊക്കെ പഴയ ആഭരണം ഉണ്ടെങ്കിൽ അത് പുതിയ HUID മുദ്ര ആഭരണമാക്കിയിട്ട് മാറ്റിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ 20 റുപ്പീസ് ഒരു ഗ്രാമുമേ അധിക മൂല്യം കിട്ടും. അങ്ങനെയുണ്ട്.
ഈ ഒരു ഓഫർ ഓഗസ്റ്റ് 15 മുതൽ 30 വരെ മാത്രമുള്ളൂ കേട്ടോ.
പിന്നെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റ് പ്രൈസിൽ 20% ഡിസ്കൗണ്ട്. പോപ്പുലർ ജ്വല്ലറി ഇപ്പോൾ പെരിന്തൽമണ്ണക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പെരിന്തൽമണ്ണ നമ്മുടെ ട്രാഫിക് ജംഗ്ഷനിൽ തന്നെയാണ് സംഭവം വരുന്നത്.
ബഡ്ജറ്റ് പ്രശ്നമുള്ള ആളുകൾക്ക് 1 ഗ്രാമിന് താഴെ നെക്ലസ് വരെ ഇവിടെ ഉണ്ട്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് സ്വർണം വാങ്ങേണ്ട ആൾക്കാർ നേരെ പോപ്പുലർ കിട്ടുള്ളൂ. പ്യൂർ പോപ്പുലർ സെലിബ്രേഷൻ ആനിവേഴ്സറി ആയിട്ട്.
അപ്പോൾ നേരം വരെ അമ്മാതിരി ഓഫറാണ്, കാണാം.